അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ മെറി ക്രിസ്മസ്. നമ്മുടെ കേക്ക് മേടിച്ചു. നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസിന്റെ ആദ്യത്തെ കേക്കാണ്. അപ്പം ഇത് ഒരു ഇറ്റാലിയൻ ഫ്ലേവേർഡ് ആയിട്ടുള്ള, ഇറ്റാലിയൻ ഫ്ലേവേർഡ് അല്ല, ഇറ്റാലിയൻ ടൈപ്പ് കേക്കാണ്. എങ്ങനെയാണെന്ന് കഴിച്ചിട്ടില്ല. അപ്പൊ അതേലെ എഴുതിയേക്കുന്ന ഒന്നും പിടികിട്ടുന്നില്ല. ഏത് ഫ്ലേവറാണെന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല.
ചോക്ലേറ്റ് അല്ലേ?
അത് അറിയത്തില്ല, ഇത് ചോക്ലേറ്റ് ആണോ എന്താണെന്ന് അറിയത്തില്ല. കഴിച്ചാലേ അറിയത്തുള്ളൂ. നമ്മുടെ നോർമൽ പ്ലം കേക്ക് പോലെയാണോ അതോ എന്തേലും
അജിനോമോട്ടോയോ എന്താ എഴുതിയിരിക്കുന്നത്?
എന്താണെന്ന് അറിയത്തില്ല. ഇത് മുറിച്ചാലേ അറിയത്തുള്ളൂ. പക്ഷെ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. അതായത് നമ്മൾ ചാക്കിയറുടെ ഒക്കെ വെച്ചിട്ട് നമ്മൾ പണ്ട് പത്രത്തിൽ പൊതിഞ്ഞ് തരുന്ന പോലത്തെ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞ് തന്നിട്ടുണ്ട്.
ചാക്കേരുടെ ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ തമ്മിൽ ഭേദം കണ്ടിട്ട് ചോക്ലേറ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചതാ എടുത്തേക്കുന്നത്. മറ്റേതൊക്കെ റാസ്ബെറി, പീച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിവേ നമുക്ക് മുറിക്കാം, അധികം കത്തി വെച്ച് കൊല്ലണ്ട.
തുറന്നു നോക്കി.
പാക്കിങ് രസമുണ്ട് കാണാനായിട്ട്. പാക്കിങ് കണ്ടെടുത്താണ്. ഇത് നമ്മൾ കാരിഫോറിൽ നിന്നാണ് മേടിച്ചത്.
കാർഫോർ.
കാർഫോർ. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം, അതായിരിക്കും ഭേദം.
ആണോ? ഈ ഓരോ കുനിപ്പ് കഴിക്കുന്നില്ലേ?
ഓരോ കുരിപ്പ് അഴിക്കാൻ നിന്നാ ഇന്ന് തീരത്തില്ല. ഓക്കെ, ബാ Samuel, കേക്ക് മുറിക്കുന്നു ബാ.
സാമലി വാ, കേക്ക് വേണ്ടേ? ആ.
ഇതെന്തൊരു ചെയ്ത്? ഓ, ഇങ്ങനെ. ആ, ഇങ്ങനെ. എന്നിട്ട് നമുക്ക് പറിക്കാം ഇതിൻ്റെ പശ.
പറിക്കാം.
തലയും കുത്തി നിൽക്കുകയാണോ കേക്ക്? എന്നിട്ട് നിവർത്തി വെക്ക്.
എന്തുവാ?
നമുക്ക് നിവർത്താം ഇത്. ഓക്കെ,
വെയിറ്റ് കുറവല്ലേ?
മോൺസ്റ്റർ.
നമ്മുടെ നോർമൽ രീതിയിലുള്ള ഒരു പാക്കിങ്ങും കാര്യങ്ങളും ഒന്നുമല്ല.
അങ്ങോട്ട് കീറ്.
എനിക്ക് ആഹാ.
ഓക്കെ. ആഹാ,
ഓഹോ,
ഓഹോ,
അതിനാ
എന്തോ ഇത്?
അല്ല അത് പശ, നല്ല പശ, അതല്ല ഒട്ടുന്നു.
കേക്കല്ലേ മുറിക്കണ്ടേ?
ഇത് ബണ്ണാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബണ്ണാണോ? കേക്കല്ലത്.
എന്റെ കേക്ക് ഇങ്ങനെ അല്ല, എന്റെ കേക്ക് ഇങ്ങനെ അല്ല.
അയ്യോ, ഇത് ബണ്ണാ.
French bun. Cardboard മാറും.
ഇതാണ് ഇറ്റാലിയൻ bun. Italian cake അല്ല, ഇത് ബണ്ണാണ്. അതായിരിക്കും എല്ലാവരും നമ്മളെ നോക്കി ഇതെന്തിനാ മേടിച്ചോണ്ട് പോകുന്നത്. അപ്പൊ ഇത് നമ്മൾക്ക് ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്യാം. ഇതിന്റെ എല്ലാ സാധനവും ഭയങ്കര റഫാണ് കേട്ടോ. മീൻസ് ഭയങ്കര ഹാർഡാണ് ഈ പേപ്പേഴ്സൊക്കെ ഒന്ന് മുറിച്ചെടുക്കാനായിട്ട്.
ഒരു മണമുണ്ട് കേട്ടോ.
കേക്ക് മറിച്ചിട്ട്
നല്ല നല്ല മണം അല്ലേ?
പേപ്പർ കളയുന്നില്ലേ?
പേപ്പറോ?
നല്ല സോഫ്റ്റ് അല്ലേ?
കാർഡ്ബോർഡ്.
ആ, ഇത് bun കണക്കല്ല മുറിയുന്നത് കേട്ടോ, കേക്ക് കണക്ക് തന്നെയാണ് മുറിയുന്നേ.
കാർഡ്ബോർഡ് മാറ്റി.
പക്ഷെ എന്തോ ഒരു പ്രത്യേക തരത്തിലെ ഫ്ലേവർ. ദേ നല്ല സോഫ്റ്റാണേ.
ഭയങ്കര സോഫ്റ്റ്.
എന്തോ ഒരു എന്താണ് ഇതിൻ്റെ അത് ഇട്ടേക്കുന്നാവോ?
എങ്ങനെയുണ്ട്?
ഇതുണ്ടല്ലോ, ഇത് കഴിഞ്ഞു, എനിക്കിത് പറയാനറിയത്തില്ല.
ആ?
നല്ല പെർഫെക്റ്റ് ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ?
ഇത് ബണ്ണാണ് ആക്ച്വലി, അല്ലേ?
ഈ സിനിമൻ ബണ്ണൊക്കെ ഉണ്ടാക്കുന്നേ,
ബണ്ണാണ്, പക്ഷേ കേക്കിന്റെ ടേസ്റ്റ്. ബണ്ണാ, ബണ്ണാണ്.
സിനിമൻ bun ഉണ്ടാക്കുന്നേ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
എന്നുവെച്ചൊരു
ചുമ്മാതല്ല വെയിറ്റ് ഇല്ലാതിരുന്നേ.
ഒരു പ്രത്യേക ടേസ്റ്റാണേ. നല്ലൊരു രുചിയുണ്ട്. നമ്മുടെ പ്ലം കേക്ക് ഒന്നും പ്രതീക്ഷയില്ല, അങ്ങനല്ല, ഇത് ബണ്ണാണ്, പക്ഷെ നല്ല രുചിയുണ്ട്.
നല്ല ടേസ്റ്റാ.
രുചിയുള്ളൊരു ബണ്ണ്. ഇതിൻ്റെ അകത്ത് ഇതൊക്കെ എന്നെ ഇട്ടേക്കുന്നതെന്ന് അറിയത്തില്ല. ഇത് എന്നാണ് ഇതൊക്കെ? എന്തോ നട്ടാണോ ബോൾ അറിയത്തില്ല എന്നാണ് ഇതൊക്കെ.
നിങ്ങൾ വന്നു തുടങ്ങിയോ?
പക്ഷെ ടേസ്റ്റ് ഉണ്ടേ. പൊടിഞ്ഞു പോകുന്നൊരു സാധനം ഇത്.
കയ്യിലിട്ട് ഞെരടിയ പിന്നെ പൊടിയത്തില്ലേ?
അല്ല, അങ്ങനല്ല, പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടോ.
കാർഡ്ബോർഡ് എടുക്ക്.
നല്ലൊരു ടേസ്റ്റാണേ.
എന്തുവാ ഇത്?
ക്രിസ്മസ് ബണ്ണെന്ന് പറയും അല്ലേ?
ഇതേ അതാ ഇതിൻ്റെ അകത്തുള്ള ഇതെന്നാ ഇത്?
അതിനാ സാധനം.
ഇങ്ങോട്ട് വാ. ജസ്റ്റ് ഇട്ടാ.
ആ, എന്നാ അത്?
മിണ്ടായിരിക്കും.
നല്ല ടേസ്റ്റാ.
എന്നാ ഇത് കഴിച്ചു നോക്ക്.
എന്നത്?
അത് കഴിച്ചിട്ട് പറയുന്ന മനസ്സിലായല്ലോ?
ഇല്ല.
ഇല്ല, അപ്പൊ അത് മനസ്സിലാകാത്തൊരു സാധനമാണ്. പക്ഷേ ഇത് നല്ല രുചിയുണ്ട്. കേക്കല്ല, ബണ്ണാണ്. പക്ഷേ ഒരു വെറൈറ്റി ആയിപ്പോയി ആണ്. നമ്മൾ എല്ലാ തവണയും നമ്മൾ പ്ലം കേക്കൊക്കെ തന്നെയല്ലേ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ വെറൈറ്റി ആയിട്ടൊരു സാധനം കാണുമ്പോൾ ടെസ്റ്റ് ചെയ്തതേ ഉള്ളൂ. എനിവേ, നല്ല നല്ല രുചിയുണ്ട് കേട്ടോ. ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ വളരെ വളരെ നല്ലതാണ്. അല്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
എന്താ
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതേ ഉള്ളൂ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. കേക്കിന്റെ ടേസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നല്ല സ്മൂത്താണ് സംഭവം.
ഇതെവിടുന്നാ വാങ്ങിച്ചേ?
നമ്മൾ കാരിഫോറിൽ നിന്നും
ഏത്? City centre, Al Zahia city centre, Sharjah.
Al Zahia city സെന്ററിലുള്ള കാറ്റ്ഫോറിൽ നിന്ന് മേടിച്ച കേട്ടോ.
Carrefour.
ഇത് ഏതാണ്ട് 20 ദിർഹംസ് ആണ് കേട്ടോ. എനിവേ, നിങ്ങൾ കേക്ക് പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടും.
പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് bun നല്ലൊരു ടേസ്റ്റ് ഉള്ള ഒരു bun, ഒരു വെറൈറ്റി ഫ്ലേവേർഡ്, അത്രയേ ഉള്ളൂ.
ഓക്കെ.